ഹായ് നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്ക്സാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതൊരു ലെസ്സിയാണ്. നമ്മുടെ വീട്ടിലേക്ക് ഇപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ ആണല്ലോ. അപ്പോൾ നല്ല പഴുത്ത മാങ്ങയൊക്കെ ഉള്ളപ്പോഴത്തേക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു മാംഗോ ലെസ്സിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. നമുക്കത് എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. നമ്മൾ ഒരു മൂവാണ്ട മാങ്ങയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മൂവാണ്ട മാങ്ങ ഒരു 2 മാങ്ങകളെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കത് കുറച്ച് നമ്മുടെ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം തേൻ ചേർക്കാം. ഞാനിപ്പം തേനില്ലാത്തതുകൊണ്ട് നമ്മൾ പഞ്ചസാരയാണ് ചേർക്കുന്നത്. കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇത് അടിച്ചെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ മാങ്ങയൊക്കെ അരിഞ്ഞ് കിട്ടാൻ പാടാണ്. ആദ്യം നമുക്കൊന്ന് അരച്ച് എടുത്തിട്ട് നമുക്ക് ബാക്കി തൈര് ഒഴിച്ചെടുക്കാം. മാങ്ങയൊക്കെ നല്ലപോലെ അരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മൾ തൈര് ഫ്രിഡ്ജിൽ വെച്ച് ഇച്ചിരി കട്ടയാക്കിയ തൈരാണ്. നമുക്കത് ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം, എന്നാലേ നമുക്കത് മാങ്ങായും തൈരും എല്ലാം നല്ലപോലെ ഒന്ന് മിക്സായി വരത്തുള്ളൂ. ലെസ്സി വയറിനൊക്കെ നല്ല ഐറ്റമാണ്. നമുക്കിനി ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. സാധാരണ എല്ലാവരും ചെയ്യുന്നതല്ല. ഞാൻ ആ തൈര് നമ്മൾ ഫ്രീസറിൽ വെച്ച് നമ്മൾ ഷേക്കൊക്കെ അടിക്കുമ്പോൾ നമ്മുടെ പാല് ഫ്രീസറിൽ വെച്ച് നമ്മൾ കട്ടയാക്കി എടുക്കുമല്ലോ, അതുപോലെ നമ്മൾ തൈരും കട്ടയാക്കി എടുത്താണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് നല്ല നമ്മളിത് ഉണ്ടാക്കുന്ന അന്നേരം ഇത് കഴിക്കണം. കഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പ്രത്യേക ടേസ്റ്റ് ഉള്ളൂ. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് വേണമെങ്കിലും കഴിക്കാം. നമ്മൾ അന്നേരം ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല തിക്കായിട്ട് കിട്ടും. നല്ല നമ്മൾ ഷേക്ക് പരുവത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ആ ലെസ്സി കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ലെസ്സി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ലെസ്സി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ലെസ്സിയുടെ ആ ഒരു സ്ട്രക്ചർ ഉണ്ടോ, കണ്ടോ, നല്ല തിക്ക് പരുവത്തിലാണ് നമുക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ മാങ്ങയുടെ ടേസ്റ്റൊക്കെ വന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ മൂവാണ്ട മാങ്ങയാണ്, നല്ല മധുരമുള്ള മാങ്ങ കേട്ടോ. അപ്പോൾ നമ്മൾ ആ തൈരിൻ്റെ പുളിയും ആ മാങ്ങയുടെ മധുരവും മാങ്ങയുടെ ടേസ്റ്റിലുള്ള വന്നപ്പോഴത്തേക്ക് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. ഈ വേനൽക്കാലത്ത് ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതുപോലത്തെ ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് എല്ലാവരും വീട്ടിലൊക്കെ തൈരൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ മാങ്ങയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ തൈരിൻ്റെ കൂട്ടത്തിൽ നിന്ന് അടിച്ച് ലസ്സി ഉണ്ടാക്കി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.